മലയാളം ബിഗ് ബോസ് സീസൺ സെവനിലെ ഇന്ന് കിച്ചൺ ക്യാപ്റ്റനായി അനുമോൾ വീണ്ടും കിച്ചണിലേക്ക് തിരിച്ചു കയറുകയാണ്. അനുമോളെ രണ്ട് തവണ കിച്ചണിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. ആ അഭിലാഷിൻ്റെ കൂടെ കിച്ചണിൻ്റെ ക്യാപ്റ്റനായിട്ടാണ് നമ്മുടെ അനുമോൾ ഇപ്പോൾ കയറി പോകുന്നത്. എന്താണെങ്കിലും ജിഷൻ ആദ്യം അനുമോളെ ക്യാപ്റ്റനായി ജിഷൻ വന്ന ഉടനെ തന്നെ കിച്ചണിനെയാണ് സെലക്ട് ചെയ്യുന്നത്, കിച്ചൺ ടീമിനെ. ആ സമയത്ത് അനുമോളെ ഓടി വാ എന്ന് പറയുന്നുണ്ട്. അനുമോൾ ഓടി വന്ന് കഴിയുമ്പോൾ തന്നെ പറയുന്നുണ്ട്, കിച്ചൺ ക്യാപ്റ്റനായിട്ട് ഞാൻ സെലക്ട് ചെയ്യുന്നത് അനുമോളെ തന്നെയാണ്. എല്ലാവർക്കും സ്നേഹം വിളമ്പണം, ഭക്ഷണത്തിന് യാതൊരുവിധ മടിയും കാണിക്കരുത്, ഭക്ഷണം എല്ലാവർക്കും വാരിക്കോരി കൊടുക്കുക തന്നെ ചെയ്യണം. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ, എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഞാൻ വരുത്തില്ല എന്ന് പറയുന്നുണ്ട്. അനുമോളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആരെങ്കിലും ഭക്ഷണം ചോദിച്ച് വന്നു കഴിഞ്ഞാലും അവരോട് സ്നേഹത്തോടെ സംസാരിക്കുക, അവർക്ക് ആവശ്യത്തിന് ഫുഡ് കൊടുക്കുക. ഇവിടെ ഇഷ്ടംപോലെ ഫുഡ് നമുക്കുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആവശ്യമായ ഭക്ഷണം, അതോടൊപ്പം തന്നെ സ്നേഹം നിറഞ്ഞ ഭക്ഷണം കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാനും ജിഷൻ പറയുന്നുണ്ട്. ജിഷനോട് അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് തരുന്ന ഡ്യൂട്ടി ഞാൻ കറക്റ്റായിട്ട് ചെയ്യും, എനിക്കെല്ലാം അറിയാം, അതുകൊണ്ട് തന്നെ എല്ലാം ഞാൻ നല്ല രീതിയിൽ തന്നെ ചെയ്യുമെന്ന്.